മാലിന്യമുക്തം നവകേരളം വലിച്ചെറിയൽ മുക്തവാരം സ്വച്ഛ് സർവേക്ഷൻ 2024-25 ക്യാമ്പയിന്റെ ഭാഗമായി Payyanur കോളേജ് NSS unit ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഷേണായ് സ്ക്വയറിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നീ.
Payyanur നഗരസഭ മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ മുക്തവാരം സ്വച്ഛ് സർവേക്ഷൻ 2024-25 ക്യാമ്പയിന്റെ ഭാഗമായി Payyanur കോളേജ് NSS unit 11 വളണ്ടിയർമാർ മാലിന്യമുക്ത നവകേരളത്തിനായി കൈകോർക്കാമെന്ന സന്ദേശമുയർത്തി ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
മോഹം മാദകമാമൻ പൂവൽ മെയ്യിൽ തഴുകിയിറങ്ങും. മിടിക്കും മനസ്സിൽ സ്വരത്തിൻ തരംഗം, എനിക്കും നിനക്കും ലയത്തിൻ വസന്തം.
Payyanur പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഷേണായി സ്ക്വയറിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. 2025 മാർച്ച് 30-ഓടുകൂടി കേരള സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാ സന്നദ്ധ സംഘടനകളെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി വി സജിത അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷ T P Sameera, councillor T Dakshayani, clean city manager P P Krishnan, NSS unit 11 secretary Jibin എന്നിവർ സംസാരിച്ചു. Network news, Payyanur.